أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്നാം ക്ലാസ്സിലെ മക്കളെ, ഇന്ന് നമ്മൾ പഠിച്ച പാഠം ഇഹ്തിറാം, നമ്മൾ ബഹുമാനിക്കേണ്ടതും ആരൊക്കെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ നമ്മളെ വീട്ടിലേക്കൊരു അതിഥി വന്നാൽ അവരെ എങ്ങനെ നമ്മൾ സൽക്കരിക്കണം, അവരെ എങ്ങനെ യാത്രയക്കണം, അവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്നൊക്കെ നമ്മൾ ഇന്നത്തെ പാഠത്തിൽ പഠിച്ചു. അൽഹംദുലില്ലാ, കുട്ടികളൊക്കെ എഴുതി അയച്ചു. എല്ലാവരും നല്ല മിടുക്കന്മാരാണ്. അള്ളാഹു തആല നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളിൽ പെടുത്തി തരട്ടെ. ഈ മാരകമായ രോഗം കൊണ്ട് നമ്മൾ കുറേ ആളുകൾ വിഷമിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാ രോഗവും നമ്മുടെ നാടുകളിൽ നിന്ന് അള്ളാഹു തആല മാറ്റിത്തരട്ടെ, ദുആ ചെയ്യുകയാണ്. അപ്പൊ ഇനി നമ്മൾ പഠിക്കാൻ പോണത് പുതിയൊരു പാഠാണ്. ആ പാഠത്തിൽ നമ്മൾ പഠിക്കുന്ന അക്ഷരം ലാമ് എന്നുള്ളതാണ്. ലാമ്, ലാമ്. എന്താ പാഠത്തിന്റെ പേര്? ലബീന്. ലബീന്. എന്താ ലബീന് എന്ന് പറഞ്ഞാൽ? ലബീന് എന്ന് പറഞ്ഞാൽ ഇഷ്ടികക്ക് പറയുന്ന പേരാണ് ലബീന്. ഇഷ്ടികക്കല്ല്, ആ കല്ലിന് പറയുന്ന പേരാണ് ലബീന്. ഈ ലബീന് എന്ന് പഠിക്കുന്ന പാഠത്തിൽ നമ്മൾ പഠിക്കേണ്ട ഏതൊക്കെയാണ്? ലാമ്, ആ ലാമ് എഴുതേണ്ട രൂപം പഠിക്കണം. പിന്നെ ആ ലാമ് ലൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊരക്ഷരത്തിനും തൻവീൻ ഫത്തഹ ഇടുമ്പോൾ അവസാനത്തിൽ അലിഫ് വരക്കാറുണ്ട്.
അലിഫ് ഇടാറുണ്ട്. അതേപോലെ ലൻ എന്ന് പറയുമ്പോൾ ആ ലാമിന് ചെയ്യുന്ന അലിഫ് എങ്ങനെ ഇടുക എന്നുള്ളത് കൂടെ നമ്മൾ പഠിക്കണം. അതും ഇൻഷാ അല്ലാഹ് നമ്മൾ സ്ക്രീനിൽ കാണും. അപ്പം അതും നമ്മൾ എഴുതി പഠിക്കണം. അപ്പൊ ലബിന് എന്താ? ലബിൻ ഇഷ്ടിക എന്നാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇനി സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കണം. സ്ക്രീനിലേക്ക് നോക്കി പഠിക്കണം. അപ്പോഴാണ് എല്ലാ ഒന്നാം ക്ലാസ്സിലെ മിടുക്കന്മാരും മിടുക്കികളും സൂപ്പർ മക്കളാകുക. അപ്പോൾ എല്ലാവരും ഈ സ്ക്രീനിലേക്ക് നോക്കി കൂടെ ഉസ്താദിൻ്റെ കൂടെ വായിക്കുകയും ഉസ്താദ് പറയുന്നത് കേട്ട് എഴുതുകയും ചെയ്താൽ നമുക്ക് കാണാതെ എഴുതാനും പറ്റും. മിടുക്കന്മാരാണ് എല്ലാ കുട്ടികളും. സൂപ്പറായിട്ട് ഉസ്താദിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ ഉസ്താദ് വായിക്കാൻ പോവാണ്. സ്ക്രീനിലേക്ക് നോക്കുക. ഉസ്താദിൻ്റെ കൈ സ്ക്രീനിലേക്ക് വെക്കുന്നു. ആ സ്ക്രീനിലേക്ക് എല്ലാവരും നോക്കണം. നോക്കിക്കേ, ലബിന്, ഒന്നും കൂടെ, ലബിന്, ലബിന്, ലബനുൻ, ലബനുൻ, ലുബ്നുൻ, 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 ലിസാനുൻ, ലിസാനുൻ, ഫുൽകുൻ, ഫുൽകുൻ, ജബലൻ, ജബലൻ, ജബലുൻ, ജബലുൻ, ജബലിൻ, ജബലിൻ, ലാ ലു ലി ലുൻ ബൽ. ഒന്നും കൂടെ, ലാ ലു ലി ലുൻ ബൽ. കണ്ട, ഇതേപോലെ മിടുക്കന്മാരായി എല്ലാവരും വായിക്കണം. സൂപ്പറാണ്, നല്ല കുട്ടികളാണ്. അപ്പൊ ഇതിന്റെ താഴെ ഇനി നോക്കിയേ, ലാമ് വരച്ച് കണ്ടോ? ആ മുകളിലെ വട്ടത്തിലൊരു കുത്തുണ്ട്. ആ കുത്തിന്റെ അവിടെ നിന്ന് നേരെ താഴോട്ടൊരു അലിഫ് വരച്ച് നൂന് പോലോത്ത ഒരു നൂനിന്റെ അടയാളം നൂന് അവിടെ വരച്ചു കൊടുക്കുക. അപ്പോൾ ലാമായി. അത് മേലോട്ട് വരച്ചാൽ ലാമായി. അപ്പൊ അത് എല്ലാവരും ഒന്ന് വരച്ച് പഠിക്കണം അതിൻ്റെ മുകളിൽ. ഇനി അതിൻ്റെ അടുത്ത പേജ് നഖറ, അതും നമ്മൾ വായിച്ച് പഠിക്കണം. അതും സ്ക്രീനിലേക്ക് നോക്കണം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോ. നഖറ, വായിക്കാം, നമുക്ക് വായിക്കാം. നോക്കണേ. ഇബ്ലുൻ, മക്കൾ നോക്കി, ഇബ്ലുൻ നോക്കിയോ? ഇബ്ലുൻ ബൽ ബൽ ലുദിഅ ലുദിഅ ലിബദുൻ ലിബദുൻ ഖലലുൻ ഖലലുൻ ലുത്ഫുൻ ലുത്ഫുൻ. കണ്ട, ഇതേപോലെ വായിച്ച് മിടുക്കന്മാരാവണം എല്ലാവരും. അതിൻ്റെ താഴെ കണ്ടോ, നളഉ മുറബ്ബഅൻ അലാ ലാമ്. ഈ ലാമ് ഉള്ള തലിദു എന്നുള്ളതിൻ്റെ മുകളിൽ അത് ലാം ഏതാണ്, ആ ലാമിന് നമ്മൾ വട്ടം വരച്ചു കൊടുക്കുക. ലാമ് എവിടെയാണോ ആ ലാമിനൊക്കെ വട്ടം വരക്കണം. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നമ്മൾ അതിന് വട്ടം വരച്ചു കൊടുക്കുക. ഏതൊക്കെയാണ് വായിക്കാം. തലിദു, ലഹ്മുൻ, ലുഅ്ലുഉൻ, റസൂലുൻ, ഖൽബുൻ, അലമുൻ, ഗസലുൻ, യൂലദ്. അതിലൊക്കെ ലാമിന് വട്ടം വരച്ചു കൊടുക്കണം. അതാണ് ഈ പാഠത്തിൽ ഇന്ന് ചെയ്യേണ്ടത്. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടത് ലാമ് കളറ് കൊടുക്കാനാണ്. നുലവ്വിൻ കളറ് കൊടുക്കുക. ഈ രണ്ട് ലാമിനും രണ്ട് കളറാക്കിയിട്ട് വൃത്തിയായ രൂപത്തിൽ കളർ കൊടുക്കണം. ലാമിന് വൃത്തിയായ രൂപത്തിൽ കളർ കൊടുക്കുക. അതാണ് അവിടെ ചെയ്യേണ്ടത്. ഇതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ അതിൻ്റെ താഴെ കുറേ ലാമുകൾ കുത്ത് കുത്തിട്ട് ലാമ എഴുതിയിട്ടുണ്ട്. ആ ലാമിൻ്റെ മുകളിലൂടെ, ആ കുത്തിൻ്റെ മുകളിലൂടെ നമ്മൾ ലാമ എഴുതണം. ലാമ് അലിഫിട്ടിട്ട് നൂന് പോലെ എഴുതുക. ലാമ് എന്ന് വായിച്ചിട്ട് ആ കൂട്ടി എഴുതുന്ന ലാമും അതേപോലെ വൃത്തിയായി മുകളിൽ നിന്ന് നോക്കി എഴുതണം. എല്ലാവരും എഴുതണത്. ഇന്ന് പാഠത്തിൽ അത്ര ചെയ്താൽ മതി. അപ്പൊ ഈ പാഠത്തിൽ നമ്മൾ എന്താ പഠിക്കണത്? ലാമ് എന്നാണ് പഠിക്കണത്. ആ അക്ഷരം മാത്രം നമ്മൾ പഠിക്കണുള്ളൂ. ബാക്കിയുള്ള അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാ. അതില് ലാമ്, ലാ, ലു, ലി, ലുൻ, ബൽ, ലൻ, ലുൻ, ലിൻ, അതന്നെ നമ്മൾ പഠിക്കാനുള്ളത്. അത്രേ ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. ഇതാണ് ഇന്ന് ചെയ്യാനുള്ളത്. ഇനി ലാമിനെ കുറിച്ച് നമുക്കൊരു പാട്ട് പാടി നോക്കാം.
നാവിൻ തലയുടെ അരുവും മേലെ മുൻപല്ലുകളുടെ ഊനുകളും ചേർത്തു പറഞ്ഞാൽ ലാമായല്ലോ. ലാ ലാ ലൂ ലൂ ലീ ലീ ലീ. അലിഫ് നല്ല ഭംഗിയിൽ വരച്ചു വെച്ചു ആദില. തലമുറിച്ച നൂനിനെ വരച്ചു ചേർത്തു ആദില. അന്ത്യമുള്ളിലേക്ക് ലേശവും വളച്ചു ആദില. അക്ഷരത്തിനന്ന് ലാമ് പേര് വെച്ച് ആദില. എൻ്റെ ലാമ് നല്ല ലാമ്, എൻ്റെ പേര് ആദില. എൻ്റെ പേരിലുണ്ട് ലാമ്, എൻ്റെ പേര് ആദില. ഒന്നുകൂടെ പാടാം. അലിഫ് നല്ല ഭംഗിയിൽ വരച്ചു വച്ചു ആദില. തലമുറിച്ച നൂനിനെ വരച്ചു ചേർത്തു ആദില. അന്ത്യമുള്ളിലേക്ക് ലേശവും വളച്ചു ആദില. അക്ഷരത്തിനന്ന് ലാമ് പേര് വെച്ചു ആദില. എൻ്റെ ലാമ് നല്ല ലാമ്, എൻ്റെ പേര് ആദില. എൻ്റെ പേരിലുണ്ട് ലാമ്, എൻ്റെ പേര് ആദില. ഈ പാട്ട് വൃത്തിയായി പാടണം. എന്നിട്ട് എല്ലാവരും പാടി ഉസ്താദിനോടൊക്കെ പാടിക്കൊടുക്കണം. എല്ലാവരും പാടിത്തരണം ഉസ്താദിന്. ഇൻഷാ അല്ലാ ഈ ലാമാണ് നമ്മൾ ഇന്നത്തെ പാഠത്തിൽ പഠിക്കുന്നത്. ലാം, ലാ, ലാബീൻ, ലാ. മറന്നു പോകരുത്. വൃത്തിയായി എല്ലാവരും പഠിക്കുക. അള്ളാഹു താല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ രോഗങ്ങളൊക്കെ അള്ളാഹു താല ഈ ലോകത്തിൽ നിന്ന് എടുത്തു കളയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلاة الله سلام الله عليك يا رسول الله. صلاة الله سلام الله عليك يا حبيب الله. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله سلام الله عليك يا رسول الله. صلاة الله سلام الله عليك يا حبيب الله.